നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila Boat Club.
Varavoor കാളിയാർമുക്കിൽ നിസാർ ചാരിറ്റബിൾ ട്രസ്റ്റും തൃശൂർ പൂങ്കുന്നം ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വരവൂർ കാർലിമുക്കിൽ പ്രവർത്തിക്കുന്ന നിസാർ ചാരിറ്റബിൾ ട്രസ്റ്റും തൃശൂർ പൂങ്കുന്നം ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിൽ നടന്നു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് എം എ അബു താഹിർ അധ്യക്ഷത വഹിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യശോദാമണി മുഖ്യപ്രഭാഷണം നടത്തി. എട്ടാം വാർഡ് അംഗം വി എസ് പ്രദീപ്, ബിജെപി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം മോഹനൻ, ഡോക്ടർ സിദ്ധാർത്ഥൻ, ട്രസ്റ്റ് ഭാരവാഹികളായ M A Saithalavi, C K Usman Haji, C M Abdurahman, C H Ibrahim, P K Basheer, C A Rafeeq Latheefi, K S Sharafuddin, P M Basheer തുടങ്ങിയവർ സംസാരിച്ചു. ട്രസ്റ്റ് ബോർഡ് അംഗം സി എ അഷ്റഫ് മുസ്ലിയാർ വരവൂർ സ്വാഗതവും ട്രഷറർ കെ എസ് ഷറഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. നിരവധി ആളുകൾ പരിശോധനയ്ക്കായി എത്തിയിരുന്നു.
അറിയാം, ആതുര സേവന രംഗത്ത് ആരൊക്കെ ഏതെല്ലാം പ്രവർത്തനങ്ങൾ മുൻകൈയെടുത്ത് നടത്തിയാലും അതിന് പിന്തുണ കൊടുക്കുന്ന നാടാണ് നമ്മുടേത്. ഇപ്പൊ ട്രസ്റ്റിന്റെ ഭാഗമായി നേരത്തെ പരാമർശിക്കപ്പെട്ടതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ ഈ 10-15 വർഷക്കാലമായി ഈ പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഫാത്തിമ ഐ കെയറുമായി സംയോജിപ്പിച്ചാണ് ഇവിടെ കണ്ണ് ക്യാമ്പ് നടത്തുന്നത്. തീർത്തും സൗജന്യമായിട്ടാണ് ഈ പ്രവർത്തനം ഇവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ ഫാത്തിമ ഹോസ്പിറ്റലും അതിനോട് പൂർണ്ണമായി സഹകരിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു സഹായം ചെയ്യുക എന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ കാലം അതിവേഗം പുരോഗമിക്കുമ്പോൾ ആതുര സേവന രംഗത്ത് വലിയ ഇടപെടലുകൾ നമ്മൾ ഓരോരുത്തരും നടത്തേണ്ട ഒരു പ്രത്യേക സാഹചര്യമാണ്. ആരോഗ്യരംഗത്താണെങ്കിൽ പ്രത്യേകിച്ചും നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങൾ വർഷങ്ങൾ മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രോഗികളായ ആളുകളെ വീടുകളിൽ വന്ന് ചികിത്സിക്കുന്ന പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കൊറോണ പോലെയുള്ള മഹാമാരികൾ നമ്മുടെ നാട്ടിൽ വന്നുപെട്ടപ്പോൾ ഇതുപോലുള്ള ട്രസ്റ്റുകളും ഈ നാടിന്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ തന്നെ കൈകോർത്ത് ചേർത്ത് പിടിച്ചാണ് ഈ നാടിനെ നമ്മൾ കരകയറ്റിയത്. അപ്പൊ നമുക്കറിയാം ഇന്ന്
CCV news, Cheruthuruthy.